നമസ്കാരം. മഹാദേവന്റെ അനുഗ്രഹത്തോടെ തന്നെ നമ്മുടെ മനസ്സിൽ സമാധാനവും സംതൃപ്തിയും നിറയ്ക്കുന്ന ഒരു റീഡിംഗ് ആണ് കേൾക്കാനായിട്ട് പോകുന്നത്. ഈ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മളിൽ പലരും അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവയൊന്നും നിസ്സാരമല്ല, അങ്ങനെ തള്ളിക്കളയാനൊന്നും ആവുകയില്ല. ചിലപ്പോൾ അത് മറ്റുള്ള ഒരാളോട് പറഞ്ഞ് ആശ്വസിക്കാൻ പോലും നമുക്ക് പറ്റാതെ വരുന്നുണ്ട്. ആരും നമ്മെ ആശ്വസിപ്പിക്കാനും ഒരവസരമില്ലാത്ത അവസ്ഥ തന്നെയാണ്. എന്തു തന്നെയായാലും ഇവിടെ എത്തിയ ഈ നിമിഷം നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ വേദനകളും നിങ്ങൾ മറക്കണം. മനസ്സിൽ സമാധാനവും സന്തോഷവും നിറച്ചുകൊണ്ട് വേണം പുറത്തേക്ക് പോകേണ്ടുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ വേദനകൾ, മനസ്സിലെ ഭാരം ഇവിടെ തന്നെ നിങ്ങൾക്ക് ഇറക്കി വയ്ക്കാം, നിങ്ങൾക്ക് എഴുതി വയ്ക്കാം. അതിൻ്റെ പരിഹാരങ്ങളുണ്ടാകും. അതിനായി മഹാദേവൻ്റെ ആദർശകരങ്ങൾ നിങ്ങളിലേക്ക് പ്രവർത്തിക്കും. ഈ പ്രപഞ്ച ശക്തിയെ ഓർത്ത് നിങ്ങൾ മനസ്സിലേക്ക് ആകർഷിക്കുന്ന നിങ്ങളുടെ ആ നല്ല കാര്യങ്ങൾ തീർച്ചയായിട്ടും സാധിച്ചിരിക്കും. അതിനായിട്ട് തന്നെയാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മുടെ ചിന്തകൾ ശുദ്ധമായ ഊർജം കൊണ്ട് നിറയ്ക്കുക. തീർച്ചയായും നിങ്ങളിലേക്ക് ആഗ്രഹിച്ചത് ആകർഷിച്ചിരിക്കും. സമ്പത്തും ആരോഗ്യവും നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിബന്ധങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളിൽ നിന്ന് പിരിഞ്ഞുപോയ ആ ഒരു ബന്ധം വീണ്ടും നിങ്ങളിലേക്ക് ആകർഷിക്കണമെങ്കിൽ അത് നിങ്ങൾക്ക് സാധിക്കും. കാരണം ഒന്ന് മാത്രമാണ്, ഈശ്വരൻ്റെ ശക്തി നിങ്ങളെ പിന്തുടരുന്നുണ്ട്. അത് നിങ്ങളുടെ വിജയസാധ്യത കൂട്ടിക്കൊണ്ടേയിരിക്കുന്നു. ചില സമയങ്ങളിൽ തന്നെ നിങ്ങൾക്ക് കാണാം, നിങ്ങൾ ബുദ്ധിമുട്ടുന്ന പല ജോലികളും എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ കഴിയുന്നുണ്ട്. ഒരു വശത്ത് കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും കുറേ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ തന്നെ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അഭിവൃദ്ധിക്കായി തന്നെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏത് പ്രവൃത്തിയാണോ, ബിസിനസ്സോ ജോലിയോ എന്താണെങ്കിലും പരമാവധി നിങ്ങൾ അതിൽ നിന്നും വരുമാനം ഉണ്ടാക്കുന്ന ആ ഘട്ടം, വളർച്ചയുടെ ഘട്ടം, ആ സമയം നിങ്ങൾ ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോകണം. ആ ഘട്ടം നിങ്ങളിൽ നിലനിർത്തണമെങ്കിൽ നിങ്ങൾ പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. കൂടെ നിൽക്കുന്നവർ വേദന അനുഭവിക്കുമ്പോൾ നിങ്ങൾക്കൊട്ടും തന്നെ അകന്നു നിൽക്കാനാവുന്നില്ല. നിങ്ങളുടെ ചിന്ത അങ്ങനെ തന്നെ ആയിപ്പോയി. ജീവിതത്തിൽ ചില തിരിച്ചടികൾ ഉണ്ടായെങ്കിലും പരാജയപ്പെട്ടു എന്ന് നിങ്ങൾക്കൊരിക്കലും പറയാനാകില്ല. ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും വിജയവും പരാജയവുമൊക്കെ നമ്മെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ നമ്മൾ വിജയിക്കും, ചിലപ്പോൾ നമ്മൾ പരാജയപ്പെടും എന്ന് കരുതി നമ്മൾ പരാജയത്തെ ഭയക്കാൻ പാടില്ല. ഭയന്നാൽ പിന്നീട് നമുക്ക് വിജയിക്കാനാവില്ല.
ഒന്നും നേടാനുമാവില്ല. നമ്മുടെ പ്രയത്നം കൊണ്ട് നമുക്ക് പ്രയോജനമില്ല എന്ന് തോന്നും. പക്ഷേ അത്തരം സന്ദർഭങ്ങളിൽ ക്ഷമ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ക്ഷമയോടുകൂടി പ്രയത്നം തുടരുക. ഒരു ദിവസം നമുക്കതിൻ്റെ ഫലം വന്നിരിക്കും. ചിലപ്പോൾ പ്രയത്നിക്കുന്നതിൻ്റെ ഫലം വേഗത്തിൽ തന്നെ ചിലർക്ക് ലഭിച്ചെന്ന് വരാം. ചിലപ്പോഴത് വളരെ സാവധാനത്തിലായിരിക്കും. എങ്കിലും അത് സ്ഥിരതയുള്ളതായിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഒട്ടും തന്നെ സമാധാനക്കേടുണ്ടാകരുത്. എല്ലാത്തിനും ശാശ്വതമായ പരിഹാരങ്ങളുണ്ടാകും. കാരണം ഈശ്വരൻ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ഈ ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും നിലനിർത്താനായി എപ്പോഴും ചുറ്റും കുറേ ആൾക്കാർ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങളുടെ ആത്മാവിനെ, അതിൻ്റെ പരിശുദ്ധിയെ കണ്ടെത്താൻ കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വിജയിക്കാനാകും. കാരണം ആത്മാവ് എന്ന സത്യം ഈശ്വരൻ തന്നെയാണ്. അതുള്ളിടത്തോളം നിങ്ങളിൽ ശക്തിയുണ്ടാകും. ചങ്കൂറ്റത്തോടെ നിങ്ങൾക്ക് പ്രവർത്തിക്കാനാകും, ചിന്തിക്കാനാകും. നിങ്ങൾ കഴിവുള്ളവർ തന്നെയാണ്. നിങ്ങളെ എല്ലാവരും അംഗീകരിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ സ്വപ്നങ്ങൾക്കായി നിങ്ങൾക്ക് പ്രയത്നിക്കാനാകും. നിങ്ങളെ പിന്തിരിപ്പിച്ച് കളയുന്നവരുടെ മുന്നിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വേണമെങ്കിലും മുന്നോട്ട് പോകാൻ ധൈര്യമുള്ള ഒരവസ്ഥ സംജാതമാകും. ശരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ നിങ്ങളുടെ ചുറ്റുമുള്ളവർക്കൊന്നും നിങ്ങൾ ചിന്തിക്കുന്ന പ്രശ്നങ്ങൾ ഒന്നും തന്നെയല്ല. അതിനെ ഒട്ടും തന്നെ പ്രാധാന്യത്തോടെ അവർ കാണുന്നില്ല. അവർക്കെല്ലാം ഓരോരോ തിരക്കുകളുണ്ട്. ജീവിതത്തിൽ നാം നേരിടുന്നത് നാം ഓരോരുത്തരും ഒറ്റയ്ക്ക് തന്നെയാണ്. നമ്മുടെ ദുഃഖവും വിഷമവും അവിടെയെല്ലാം ശരിക്കും നമ്മളെല്ലാം ഒറ്റയ്ക്ക് തന്നെയാണെന്ന് മനസ്സിലാക്കുക. നമ്മെ ധൈര്യം തരാൻ അവിടെ വേറെ ആരും കാണില്ല. അവിടെ നമ്മുടെ ആത്മാവിനുള്ളിൽ ഈശ്വര ചൈതന്യമുണ്ടെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് പൊരുതാനാകും. ജീവിതം ഓരോ ദിവസവും കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പ്രഭാതത്തിലും നാം എഴുന്നേൽക്കുവാൻ എന്താണ് നമ്മെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? സത്യത്തിൽ അതിൻ്റെ കാരണം നാം തന്നെയാണ്. നാം തന്നെയാണ് അവിടെ തീരുമാനമെടുക്കുന്നത്. നമ്മൾ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും നമുക്ക് നേടാനാകും. നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്. കഴിവുള്ള ഒരു വ്യക്തി അലസത കൊണ്ട് പ്രവർത്തിക്കാതെ ഇരുന്നാൽ സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയില്ല. അതിനാൽ തന്നെ മനഃപൂർവ്വമായി മടിയില്ലാതെ സ്വയം പ്രേരണയാൽ തന്നെ ഉണർന്ന് പ്രവർത്തിക്കണം. ഈ പ്രപഞ്ചശക്തിയുടെ ഊർജം നിങ്ങൾക്ക് അനുകൂലമായി തന്നെ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. കുറേയേറെ മനസ്സിന് വിഷമങ്ങളുണ്ടായ അവസ്ഥയുണ്ടായിരുന്നു. മനസ്സിനും ശരീരത്തിനും ഊർജം കുറവുള്ള ഒരവസ്ഥയുണ്ടായിരുന്നു. പല ബന്ധങ്ങളും സ്വന്തത്തിലോ ബന്ധത്തിലോ ഉള്ളവരുടെ നിസ്സഹകരണമായിട്ടുള്ള ഒരു മനോഭാവം തന്നെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ചു. മറ്റു ചില സാഹചര്യത്തിലുള്ളവരാണെങ്കിൽ അവരുടെ മേലധികാരി അല്ലെങ്കിൽ അവരുടെ തൊഴിലുടമ അവരെക്കൊണ്ട് വളരെയധികം ഗുണം കുറവായിട്ടുള്ള അവസ്ഥ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്.
ചിലപ്പോൾ മുന്നിൽ രണ്ട് വഴികൾ ഉണ്ടായിരിക്കും. ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാമെന്നുള്ള അവസ്ഥ. മനസ്സിൽ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു വഴിയിലേക്ക് പോകണം, അവസരങ്ങൾ കൂടുതൽ തേടണം എന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കും. അവിടേക്ക് പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. നിങ്ങൾക്ക് മുന്നിൽ അടഞ്ഞുപോയ പല സാധ്യതകളുമുണ്ട്. അതൊക്കെ തുറക്കുന്നതിനായിട്ട് മനസ്സിനെ ഏകാഗ്രമാക്കി പ്രാർത്ഥിക്കുക തന്നെ വേണം. ദോഷങ്ങളെല്ലാം നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് അകന്നു പോകുന്നതാണ്. നല്ല വ്യക്തികളുമായി നിങ്ങൾക്ക് സമ്പർക്കമുണ്ടാകാനുള്ള സാധ്യതകൾ വരും. അതുതന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാക്കും. കരുതി വെച്ചിരിക്കുന്ന ആഗ്രഹങ്ങളെല്ലാം തന്നെ നടക്കും. അതിനൊക്കെ കുറച്ച് സമയമെടുക്കും. എന്നിരുന്നാലും അത് നിങ്ങളെ വേദനിപ്പിക്കുകയില്ല. ഒരുപാട് നാളുകളായി തേടി നടന്ന ഒരു കാര്യം അത് സൗഭാഗ്യകരമായി തന്നെ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വരുന്നു. ഒരു അഭിലാഷം തന്നെയായിരുന്നു അത്. അത് നിങ്ങൾക്ക് സംഭവിക്കുന്നു. നല്ല കാര്യങ്ങൾ വരുന്നതിന് മുന്നോടിയായിട്ടാണ് നിങ്ങളിൽ പല മാറ്റങ്ങളും വരുന്നത് തന്നെ. എത്ര തന്നെ ആയാലും ചില സമയങ്ങളിൽ ചില കുഴപ്പം പിടിച്ച കാര്യങ്ങൾ മുന്നിൽ വന്ന് പെടും. 100 വട്ടം മനസ്സിൽ പറയും അത് വേണ്ട എന്ന്. ചില സാഹചര്യങ്ങളിൽ അത് അനുസരിക്കാതെ തന്നെ ഇറങ്ങി പുറപ്പെടും. ആവശ്യത്തിലേറെ അതിൽ നിന്ന് നിങ്ങൾക്ക് പഠിക്കുവാനുള്ള കാര്യങ്ങളുണ്ടാകും. ഒരാവശ്യവുമില്ലാത്ത കാര്യത്തിലാണ് പിന്നീട് നിങ്ങൾ ഇടപെട്ടതെന്ന് തോന്നിപ്പോകും. ഒരഭിപ്രായം പോലും പറയരുതാത്ത വിഷയമായിരുന്നു എന്ന് തോന്നിപ്പോകും. നിങ്ങൾ പറഞ്ഞ ചെറിയൊരു കാര്യത്തിനെ പോലും വളച്ചൊടിച്ച് ശത്രുക്കൾ പല രീതിയിലത് മാറ്റിയെടുക്കും. ഏത് സാഹചര്യത്തിലായാലും ഏത് പ്രതിസന്ധിയിൽപ്പെട്ടാലും സുഖമായാലും ദുഃഖമായാലും ഇനി നിങ്ങൾ പതറാതെ തന്നെ നിൽക്കും. പല സാഹചര്യങ്ങൾ അനുഭവിച്ച് ഇപ്പോൾ തന്നെ മനസ്സ് പക്വതപ്പെട്ടിരിക്കുന്നു. ബന്ധങ്ങൾക്ക് മേൽ നിങ്ങൾ കുറച്ച് വില കൽപ്പിക്കുന്നവരാണ്. പക്ഷേ നിങ്ങളോട് അങ്ങനെ അല്ലാത്തത് ഏറെ ദുഃഖിപ്പിക്കുന്നുണ്ട്. സഹായിക്കാൻ ഒരു നല്ല മനസ്സുമായി ഒരു മനുഷ്യൻ നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടേക്കാം. ഒരു വ്യക്തിയായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടോ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സഹായമായിട്ടോ അവർ വളരെയധികം നിങ്ങൾക്ക് ആശ്വാസമായി തീരും. ഇനി നിങ്ങളിലേക്ക് എല്ലാം ആകർഷിക്കുമെന്ന് വിശ്വസിക്കുക. ഭൂമിയിലെ ആകർഷണീയമായ ഒരു വ്യക്തിത്വം നിങ്ങൾ തന്നെയാണ്. എളുപ്പത്തിൽ ജീവിതത്തിൽ പലതും നേടാനുമാകും. തീർച്ചയായും നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കുക തന്നെ ചെയ്യും. മഹാദേവൻ എല്ലാം അറിയുന്നുണ്ട്.